അടുത്ത ആഴ്ച മുതൽ എരുമപ്പെട്ടി ഗവൺമെന്റ് സ്കൂളിൽ നടക്കേണ്ട കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം നവംബർ 11, 12, 13, 14 തീയതികളിലേക്ക് മാറ്റിയതായി എ.ഇ.ഒ. എ.മൊയ്തീൻ അറിയിച്ചു. ജില്ലാ ശാസ്ത്രമേള ചാവക്കാട് നടക്കുന്നതിനാലും തദ്ദേശ സ്ഥാപനങ്ങളിൽ വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനങ്ങൾ സജീവമാകുന്ന സാഹചര്യത്തിലാണ് തീയതി മാറ്റമെന്ന് എ.ഇ.ഒ. സിസിടിവിയോട് പറഞ്ഞു. കുന്നംകുളം ഉപജില്ലാ കായികമേള സമാപന ദിവസത്തിൽ തർക്കമുണ്ടായ റിലേ മത്സരവുമായി ബന്ധപ്പെട്ട പരാതി ഇരു വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തി വീഡിയോ ദൃശ്യങ്ങൾ സഹിതം കാണിച്ച് പരിഹരിച്ചതായും എരുമപ്പെട്ടിക്ക് ഈ ഇനത്തിൽ ഒന്നാം സ്ഥാനവും ഓവറോൾ കിരീടവും ജില്ലാ കായികമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് സമ്മാനിച്ചതായും എ.ഇ.ഒ. കൂട്ടിച്ചേർത്തു.
കലോത്സവം ബന്ധപ്പെട്ട് ഡേറ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഔദ്യോഗികമായിട്ടുണ്ടോ?
ഉപജില്ലാ കലോത്സവം നമുക്ക് പിന്നെ ശാസ്ത്രമേള ജില്ല ചാവക്കാടാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു പല മേളകളും നടക്കുന്നത് കൊണ്ട് ആ ഡേറ്റ് സൗകര്യപ്രദമായ ഡേറ്റ് എന്നുള്ള നിലക്ക് നവംബർ 11, 12, 13, 14 തീയതികളിലേക്ക് സംഘാടക സമിതി യോഗം കൂടിയിരുന്നു. ആ യോഗ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാറ്റിയിട്ടുണ്ട്. നവംബർ 11, 12, 13, 14 തീയതികളിലേക്ക് മാറ്റിയിട്ടുണ്ട്.